ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. N M S app പലർക്കും പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പലരും കമൻ്റായിട്ടും അല്ലാതെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ N M S app play സ്റ്റോറിൽ നിന്ന് ലഭിക്കും, ഇന്ന് മുതലാണ് ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ എൻ എം എസ് ആപ്പിൻ്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിലൊക്കെ തന്നെ three point one point zero ആയിരിക്കും നിലവിലുള്ളത്. അപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ three point one point three ആണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങളുടെ നിലവിലുള്ള യൂസർ നെയിം പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്ത് നോക്കുക. ലോഗിൻ ചെയ്യുമ്പോൾ ലോഗിൻ ആവാത്ത ഇഷ്യൂസോ എന്തെങ്കിലും അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം എൻ്റെ ലോഗിൻ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുമ്പോൾ എനിക്ക് നിലവിൽ ലോഗിൻ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു വന്നത്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് പുതിയ അപ്ഡേഷൻ വന്നതെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത് പ്ലേ നിങ്ങൾ ഈ എൻ എം എസ് ആപ്പ് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീണ്ടും പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്തപ്പോഴാണ് പുതിയ എൻ എം എസ് ആപ്പ് ലഭിച്ചത്. അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ നേരെ ഈ എൻ എം എസ് ആപ്പ് നേരെ N M S app press ചെയ്ത് പിടിച്ചാൽ അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടും. അല്ലെങ്കിൽ അതിൻ്റെ സെറ്റിങ്സ് പോയിട്ട് N M S app open ചെയ്താൽ അൺഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ക്ലിക്ക് ചെയ്തു അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ ഓക്കെ ചോദിക്കും, ഓക്കെ കൊടുക്കുക. ആയതിനു ശേഷം ഇത് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിനു ശേഷം അതിൽ N R E G A mobile monitoring system എന്ന് പറയുന്ന അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലിങ്കിൽ ഞാൻ അതിൻ്റെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അതിൽ കയറി ചെയ്താൽ മാത്രം മതി. ഇതിൽ നേരെ N R G mobile monitoring system എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇൻസ്റ്റാൾ എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അതിൽ ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡൗൺലോഡ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഡൗൺലോഡ് ആയാൽ നില നേരെ ഓപ്പൺ എന്ന് പറയുന്നത് ഓപ്പണായി ഓപ്പണിൽ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അത് ഡൗൺലോഡ് ആവാൻ അതിൽ ആപ്പ് ഓപ്പൺ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ N M S app language first select ചെയ്യുക. അതിൽ മലയാളം വേണമെങ്കിൽ മലയാളം സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് തന്നെ സെലക്ട് ചെയ്താൽ മതിയാവും. ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്ലൈ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ക്ലിക്ക് ചെയ്താൽ ലാംഗ്വേജ് സെലക്ട് ആവും. അതിനുശേഷം നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. യൂസർ നെയിം അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ ബന്ധപ്പെട്ടിട്ട് അവരോട് പറഞ്ഞ അവരോട് അന്വേഷിച്ചാൽ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അവർ പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ അറിയ മെസ്സേജിലൊക്കെ എൻ ആർ ഇ ജി എന്ന് അടിച്ചു കൊടുത്താൽ M G N R E G എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് M G N R E G വന്ന മെസ്സേജുകളൊക്കെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നോക്കി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
അതിന് എന്തെങ്കിലും കാരണവശാൽ ആരോടെങ്കിലും ഈ എൻ എം എസ് ആപ്പിൻ്റെ യൂസർ നെയിം പാസ്വേഡും മറന്നു പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചതോ ഏതെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ അവിടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ റീസെൻഡ് ചെയ്ത് തരുന്നതാണ് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും. ആയതിനു ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്തതിന് യൂസർ നെയിം പാസ്വേഡ് അടിച്ചതിന് ശേഷം ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങൾ രജിസ്റ്റർ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. അപ്പോൾ ആ ഒ ടി പി ക്ലിക്ക് ചെയ്ത് കൊടുത്ത് O T P text message ആയിട്ടാണ് ഫോണിലേക്ക് വരുന്നത്. അപ്പോൾ നിലവിൽ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ മെസ്സേജ് വരുന്നില്ല എന്ന് പറയും. അപ്പം മൊബൈൽ രജിസ്റ്റർ ചെയ്ത മൊബൈലിൽ ചിലപ്പം പൈസ ഇല്ലാത്തതിൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടായിരിക്കും മെസ്സേജ് വരാത്തത്. അപ്പോൾ നിങ്ങൾ ആ ഏത് മൊബൈൽ നമ്പറിലാണോ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ ആ നമ്പറിലേക്കാണ് വരിക. അപ്പോൾ ആ നമ്പർ ഒ ടി പി വരിക, ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡൗൺലോഡ് മസ്റ്ററോൾ അടിച്ച് download muster roll issue data എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫിൽ ചെയ്യാൻ പറ്റണേ. അതിൽ ഏറ്റവും അടിയിൽ കാണിക്കും three point one point three എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതാണ് latest N M S app. പലരുടെ ഫോണിൽ ഇപ്പോൾ three point one point zero ആയിരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആപ്പുകളൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് രണ്ടാമത് മാറ്റി ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു.
ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. തുടർന്നും എൻ എം എസ് സംബന്ധിച്ചു തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ഈ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ചാനൽ അതാത് സമയത്ത് തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാ മാക്സിമം കമൻറ്റുകൾക്കും മറുപടി കമൻറ്റിലൂടെ തന്നെ നൽകുന്നതാണ്. Okay, thank you.